എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയ സ്വാഗതം. നാളെ ദേശീയ പണിമുടക്ക്, സ്കൂൾ കോളേജുകൾ അവധി. വിശദമായ വാർത്തയിലേക്ക് തന്നെ കടക്കാം. ആദ്യമായി ടീച്ചർ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പരം പ്രത്യേകം ശ്രദ്ധിക്കാം. സബ്സ്ക്രൈബ് ചെയ്ത നോട്ടിഫിക്കേഷൻ ബെല്ലിലേക്ക് ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നെങ്കിൽ തീർച്ചയായും ഒന്ന് ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കാം. അതുപോലെ നമ്മുടെ ചാനൽ വാട്സപ്പ് ചാനൽ ജോയിൻ ചെയ്യാൻ ലിങ്ക് നിങ്ങൾക്ക് വീഡിയോ നല്ല ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്കതിന്റെ വളരെ സുപ്രധാനം, വളരെ പ്രധാനമറിയിക്കുന്ന വാർത്ത നിന്ന് നടക്കാം. നാളെ ദേശീയ പണിമുടക്കാണ്. സ്കൂൾ കോളേജുകളൊക്കെ അവധിയുണ്ടോ? നിരവധി വിദ്യാർത്ഥികൾ നമ്മളോട് ചോദിക്കുന്നു. ഏതാണ്ട് ഒരു 90%, 90% അല്ല, 100 ശതമാനത്തോളം തന്നെ സ്കൂൾ കോളേജുകളൊന്നും തന്നെ ഒരു ഇപ്പോൾ ബാങ്കുകളായാലും സർക്കാർ ഓഫീസുകളായാലും ഒന്നും തന്നെ പ്രവർത്തിക്കാനുള്ള ഒരു സാധ്യതയുമില്ല. കാരണം ഇത് ദേശീയ പണിമുടക്കാണ്. ഭരണപക്ഷ പ്രതിപക്ഷ സംഘടനകളും KSRTC ഒക്കെ ഉൾപ്പെടെ എല്ലാ സംഘടനകളും തന്നെ എന്ത് ചെയ്യുന്നതാണ്, ഈ സമരത്തിന് പങ്കാളികളാകുന്നുണ്ട്. എല്ലാവരും തന്നെ ഈ സമരത്തിനല്ല, ഈ ദേശീയ പണിമുടക്കിന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. എല്ലാ സംഘടനകളും തന്നെ ദേശീയ പണിമുടക്കിന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തീർച്ചയായും നാളെ സ്കൂൾ, കോളേജ്, ബാങ്കിങ് ഒന്നും തന്നെ ബസ് സൗകര്യം പോലും ഉണ്ടാകാനുള്ള ഒരു സാധ്യതയുമില്ല എന്നുള്ള വിവരം ശ്രദ്ധയിൽപ്പെടുത്തുക. നാളെ സ്കൂൾ കോളേജുകളൊന്നും ഉണ്ടാകാനുള്ള ഒരു സാധ്യതയുമില്ല. മിക്കവാറും നാളെ തന്നെ എല്ലാം തന്നെ അടഞ്ഞു കിടക്കും, എല്ലാം തന്നെ സ്തംഭിക്കും എന്നുള്ളൊരു കാര്യം തന്നെയാണ് നമുക്ക് ഇപ്പോൾ വിദ്യാർത്ഥികളുമായിട്ട് ഷെയർ ചെയ്യാനുള്ളത്. തീർച്ചയായും സ്കൂൾ കോളേജുകൾക്കൊന്നും ക്ലാസ് ഉണ്ടാകാനുള്ള ഒരു സാധ്യതയില്ല. ബാങ്കിങ്, സർക്കാർ ഓഫീസുകളെല്ലാം തന്നെ, ഈ KSRTC പോലും ഉൾപ്പെടെ നാളെ ദേശീയ പണിമുടക്കിന്റെ ഭാഗമാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ തീർച്ചയായും എന്താണ്, നാളെ എന്താണ് 100% തന്നെ സ്കൂൾ കോളേജുകൾക്ക് അവധിയായിരിക്കുമെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. അപ്പോൾ പുതിയ കാണുന്നൊരു my name is founder script. Thanks for watching. Bye.